പേര് ജെൻസി ആന്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. വരാൻ കാരണം എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് പ്രാവശ്യമായിട്ടും പൊട്ടിപ്പോയ ഡ്രൈവിംഗ് ലൈസൻസ്. എൻ്റെ അമ്മിച്ചി പറഞ്ഞ്, ഈ കൃപാസനത്തിൽ നീ വന്ന് ഒരു ഉടമ്പടി എടുത്ത് നോക്ക്, അപ്പം ചിലപ്പം മാതാവ് സാധിച്ചു തരും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്ത് പിറ്റത്തെ ആഴ്ച തന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അത് മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ രണ്ടാമത്തെ അനുഗ്രഹം, ഞാൻ എപ്പോൾ വന്നാലും എൻ്റെ ഈശോനോടൊരു ആഗ്രഹം പറയുമായിരുന്നു, എനിക്കൊരു കാറ് വേണം. ആറ് വർഷത്തോളമായി ആഗ്രഹം ഞാൻ മനസ്സിൽ കൊണ്ടുനടക്കണത്. സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ രണ്ട് സഹോദരിമാരിക്കും ഉണ്ട് വണ്ടിയുണ്ട്. ഞാൻ അങ്ങ് എവിടെ പോയാലും അയ്യായിരം രൂപ ആറായിരം രൂപ മുടക്കിയാണ് അവരുടെ ഒപ്പം യാത്ര ചെയ്യുന്നത്, വേറെ വണ്ടി വിളിച്ച്. അപ്പം ഞാൻ ആഗ്രഹം എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. നവംബർ ഡിസംബർ മുപ്പതാം തീയതി എനിക്ക് ഈശോ ഒരു പതിനാല് ലക്ഷം രൂപയുടെ നല്ലൊരു പുത്തൻ വണ്ടി തന്ന് അനുഗ്രഹിച്ചു. അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അത് ദൈവം നടത്തി തന്നു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ ഇവിടെ വന്ന് അന്ന് തന്നെ സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി തന്നെ വന്ന് പോകുമ്പോൾ എൻ്റെ മകന് ഈ ഭയങ്കര തലവേദനയാണ്. അങ്ങനെ ഞാൻ ആ പോണ വഴി തന്നെ അവിടെ ഒരു ഡോക്ടറുണ്ട്, വീടെടുക്കാറാവുമ്പോൾ. ആ ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ്, എടി നിന്റെ ചുണ്ടത്ത് എൻ്റെ ചുണ്ടത്ത് ഒരു പാണ്ട് പോലെ തുടക്കമുണ്ടല്ല, അത് എത്രയും പെട്ടെന്ന് കാണിക്കണം, നീ വീട്ടിൽ ചെന്ന് ആലോചിച്ചിട്ട് വരാൻ പറഞ്ഞ്. ഞാൻ വീട്ടിൽ ചെന്ന് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞ് മരുന്ന് കഴിക്ക്, ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ ആകെ വിഷമിച്ചു. രണ്ടര മാസത്തോളം ഞാൻ ആ ഹോമിയോ മരുന്ന് കഴിച്ച് കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് സ്പ്രെഡ് ആവാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മൂത്ത മകൻ പറഞ്ഞ്, അമ്മ വേറെ എവിടെയെങ്കിലും കാണിക്കുക, ആയുർവേദം ഒന്ന് കാണിച്ചു നോക്കാൻ പറഞ്ഞ്. അങ്ങനെ ആയുർവേദത്തിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണ മരുന്ന് നിർത്തിക്കോ, അത് കഴിക്കണ്ട, നിർത്തിയിട്ട് നോക്കുമെന്ന് പറഞ്ഞ്. ഡോക്ടർ ഇത് പറഞ്ഞപ്പോൾ മുതൽ, ആദ്യമായി ഞാൻ കണ്ട ഡോക്ടർ പറഞ്ഞപ്പോൾ മുതൽ ഞാൻ ഈശോൻ്റെ ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ അന്ന് തുടങ്ങി ഉള്ളിൽ കഴിക്കുമായിരുന്നു, ചുണ്ടത്ത് പെരട്ടുമായിരുന്നു. മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ച് കരഞ്ഞ്. അത് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഞാൻ കൊടുങ്ങല്ലൂർ ഒരു ഡോക്ടറുണ്ട്, ഇംഗ്ലീഷ് മരുന്ന് ഡോ ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഈ മരുന്ന് എന്താണെന്ന് പറഞ്ഞില്ല, ചുണ്ടത്ത് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം പറഞ്ഞുള്ളൂ. അങ്ങനെ ഞാനൊരു പത്ത് ദിവസം മരുന്ന് കഴിച്ച് അപ്പോഴും കുറവില്ല, ചുണ്ടത്ത് കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ഞാൻ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ആൾ പറഞ്ഞു, എന്നോട് പറഞ്ഞ് രവിപുരത്ത് ഒരു സ്കിന്നിന് ഡോക്ടറുണ്ട്, അവിടെ ഒന്ന് കാണിച്ച് നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഈശോനോട് പറഞ്ഞു, ഞാനിനി ഒരു ഡോക്ടറെയും കാണിക്കൂല, എൻ്റെ ലാസ്റ്റത്തെ ഡോക്ടറാണ്. ഈ ഞാനവിടെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ ഈശോ ഇരിക്കണം ഡോക്ടറിന് പകരം അവിടെ ഇരിക്കേണ്ടത്, നേഴ്സിന് പകരം മാതാവായിരിക്കണം ആ പറ്റയിലിരിക്കേണ്ടത്. എന്നോട് പറയണം ഇനി ഒരു കുഴപ്പവുമില്ല, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചെന്ന് പറയാൻ എൻ്റെ ഈശോ എനിക്ക് ഇടവരുത്തണമെന്ന് പറഞ്ഞ്. ഞാൻ അവിടെ കാശ് രൂപമായിട്ടാണ് പോയത്. ഡോക്ടറെ അടുത്ത് കയറുന്നവരെ ഞാൻ ഈ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഇരുന്നേച്ചി. അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, പൂർണ്ണ സൗഖ്യം ഒരു കുഴപ്പമില്ല, പാണ്ടിൻ്റെതായ ഒരു ഒരു ലക്ഷണവുമില്ല, കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് നിർത്തിക്കോളാൻ പറഞ്ഞു.
അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഡോക്ടറെ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്, ഡോക്ടറിൻ്റെ സ്ഥാനത്ത് ഈശോയായിരിക്കണേ ഞാൻ ഡോക്ടറോട് പറഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഡോക്ടർ ചിരിക്കണേരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും കൂടി സംശയമുണ്ട്, ഡോക്ടർ ഒന്നും കൂടി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ടോർച്ച് അടിച്ച് നോക്കിയിട്ട് പറഞ്ഞു ഇല്ല ഒരു കുഴപ്പമില്ല, വറീഡാവണ്ട, ഒരു കുഴപ്പം കഴിച്ചോണ്ടിരുന്ന വെച്ചാൽ മരുന്ന് നിർത്തിക്കോളാൻ പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ എന്നെ കൊണ്ടൊന്ന് പറ്റുന്ന സഹായങ്ങൾ സാമ്പത്തികമായിട്ട് പള്ളികളിലായാലും പിന്നെ ഭക്ഷണത്തിനായാലും കൊടുത്ത് സഹായിക്കാറുണ്ട്. കുടുംബ യൂണിറ്റിലായാലും ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പത്രം ഞാൻ പാറൂര് പിന്നെ ചെറായിൽ അങ്ങനെ വണ്ടിക്ക് ഞാൻ കൊണ്ടുനടന്ന് കൊടുക്കും. കുമ്പസാരം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. കുർബാനയിൽ എന്നെ കൊണ്ട് പറ്റണിടത്തോളം ഞാൻ പോകാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത് തന്നെ എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറഞ്ഞോളുന്നു. ഇത് തന്നെയല്ല, ഒരുപാട് ചെറുതും വലുതുമായി ഒരാ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ഈശോ എനിക്ക് എൻ്റെ കുടുംബത്തിന് ചെയ്തു തന്നിട്ടുണ്ട്.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജെൻസി ആന്റണി നമ്മുടെ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും തിരുമുമ്പിൽ സമർപ്പിച്ച ഈ സാക്ഷ്യം നമ്മൾ കേട്ടു. ഈശോയുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ അടിയുറച്ച ഒരു ബന്ധത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ മുൻപിലും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മുമ്പിൽ ജെൻസി കാഴ്ചവെച്ചത്. ജെൻസിക്ക് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ പോലും ഈശോ സാധിച്ചു കൊടുക്കുന്നു എന്നതാണ് പറയാനുള്ളത്. അത് അവരുടെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു കാര്യമാണ്. എന്ത് ഞാൻ മനസ്സിലാഗ്രഹിച്ചോ ഈശോ എനിക്കത് സാധിച്ചു തരുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അത്രയ്ക്ക് ആത്മാർത്ഥമായ ബന്ധം ഇവർക്ക് രണ്ടുപേർക്കും, ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ജെൻസിക്കുമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ സാക്ഷ്യം നമ്മുടെ മുൻപിൽ ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. അതിൻ സാക്ഷ്യത്തിലായിട്ട് ജെൻസി പറയുന്നത്, ഒരു വർഷമായിട്ട് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നില്ല. പല പ്രാവശ്യം താൻ അറ്റംപ്റ്റ് ചെയ്തു, തോറ്റുപോയി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാക്ഷ്യം, പരിശുദ്ധ അമ്മയെ കൂടെ കൊണ്ടുപോയി ഈശോയോട് പറഞ്ഞു, എൻ്റെ ഡ്രൈവിംഗ് നീ തന്നെ ചെയ്യണം. അങ്ങനെ ഈശോയും മാതാവും കൂടി കൊടുത്ത ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ഡ്രൈവ് ചെയ്തു. ആൾ ഡ്രൈവിംഗ് ലൈസൻസ് ആൾക്ക് കിട്ടി. ഡ്രൈവിംഗ് ഇന്ന് നല്ലൊരു ഡ്രൈവറായി ആൾ അപ്രൂവ് ചെയ്തു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പിന്നെ വലിയൊരു മരുന്നോ ലേപനമോ അല്ല, ഈശോയുടെ ദൈവത്തിൽ